ആരോഗ്യരംഗത്ത് നിരവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഓരോ കാര്യവും സത്യമായിരുന്നു എന്ന് പിന്നീട് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന സമയങ്ങളിൽ പലർക്കും അത് മനസ്സിലാകുന്നില്ല, ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, പലരുടെയും താല്പര്യങ്ങൾക്കത് എതിര് നിൽക്കുന്നതാണ്. അതുകൊണ്ടൊക്കെ അറിഞ്ഞും അറിയാതെയുമുള്ള പരിഹാസങ്ങൾക്കും ആക്രമണങ്ങൾക്കും ഒക്കെ ഞാൻ ഇരയായിട്ടുണ്ട്. കേസുകളിൽ കോടതി കയറേണ്ടി വരുന്നുണ്ട്, ജയിലിൽ കിടക്കേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷേ ഒട്ടും പതറാതെ തന്നെയാണ് എനിക്ക് മുന്നോട്ട് പോകേണ്ടത്. അതിന് നിങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകളുടെയും പിന്തുണയുമുണ്ട്. അമേരിക്കയിൽ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അമേരിക്കയിലെ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയും നമുക്കങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പം അമേരിക്കയിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അത് കഴിയണവരെ നമ്മളെന്തിനാ പേടിക്കുന്നേ? പേടിക്കണമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ഉടനെ പേടിക്കേണ്ടത് എന്താണ്, എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം വരും. പകർച്ചവ്യാധികൾ തെരഞ്ഞെടുപ്പിന് വരില്ല. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ജനങ്ങൾ പകർച്ചവ്യാധിയെ തെരഞ്ഞെടുക്കില്ല എന്ന് പകർച്ചവ്യാധികളുടെ മൊത്ത വ്യാപാരികളായ അണുക്കൾക്ക്, ബാക്ടീരിയയ്ക്ക്, വൈറസിന് നന്നായിട്ടറിയാം, അമീബയ്ക്കും അറിയാം. ആ സമയത്ത് വന്ന ആരുടെയും തലയിൽ കയറി തലച്ചോറിനൊന്നും തിന്നുകളയരുത് എന്ന് അമീബയ്ക്കും നന്നായിട്ട് തന്നെ അറിയാം. തെരഞ്ഞെടുപ്പ് അങ്ങ് കഴിഞ്ഞാൽ പ്രാദേശികമായും ദേശീയമായുമൊക്കെ അവരിങ്ങനെ കൂട്ടത്തോടെയും ഒറ്റയ്ക്കും തെറ്റയ്ക്കും കൂട്ടായുമൊക്കെ പുറത്തിറങ്ങും. മനുഷ്യരെ കയറി അങ്ങോട്ട് ആക്രമിച്ച് രോഗികളാക്കും. അങ്ങനെ മൃഗങ്ങളെയൊന്നും കൂട്ടത്തോടെ ആക്രമിച്ച് ഇവയൊന്നും കൊല്ലാറില്ല. പക്ഷെ മനുഷ്യരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ബാക്ടീരിയയ്ക്കും വൈറസിനും അമീബയ്ക്കുമെല്ലാം. എന്താണ് മനുഷ്യരോട് മാത്രം ഇവർക്കെല്ലാം? നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. എന്താണ് മനുഷ്യരോട് മാത്രം ഇവർക്കെല്ലാം ഇത്രമാത്രം വലിയ വൈരാഗ്യമെന്ന് എനിക്കറിയില്ല. ഞാൻ അനേകം നായ്ക്കളെ കണ്ടിട്ടുണ്ട്, നായ്ക്കളെ വളർത്തിയിട്ടുണ്ട്, പശുവിനെ ഇപ്പോൾ 3 പശുവിനെ ഞാൻ വളർത്തുന്നുണ്ട്. മഞ്ഞപ്പിത്തം പിടിച്ചൊരു പശുവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മഞ്ഞപ്പിത്തം പിടിച്ച നായയെയും കണ്ടിട്ടില്ല. ഈയിടെയായി ട്യൂമറുകൾ വളരുന്ന ചില നായ്ക്കളെ കാണുന്നുണ്ട്. അത് നഗരത്തിലെ ഷവർമയും കുഴിമാന്തിയും ഒക്കെ ചീഞ്ഞു കളയുമ്പോൾ അവർ കൊണ്ടുപോയി കളയും. അതൊക്കെ തിന്നുന്ന നായ്ക്കൾക്കാണ്. ഇപ്പോൾ രോഗങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ് എന്നെന്നെ നിരന്തരം അടിവരയിട്ട് ഓർമ്മിപ്പിക്കുകയാണ് അത്തരത്തിലുള്ള പാവം ജീവികളും. ഏതായാലും നമ്മൾ വളരെ കരുതലോടെ ഇരിക്കണം. അടുത്ത പാൻഡമിക് ഉടൻ വരുമെന്ന് നമ്മുടെ ചേട്ടച്ചാര് ഒരു പുസ്തകം എഴുതിയിട്ട് നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞതിനും അദ്ദേഹം മുന്നറിയിപ്പ് തന്നിരുന്നു. കൃപാവാരിധിയും ദയാസാഗരവും കരുണാകടാക്ഷനുമായ അദ്ദേഹം കൊറോണ വരുന്നതിന് 3 മാസം മുമ്പ് തന്നെ ജോൺ ഹോപ്ലെസ് യൂണിവേഴ്സിറ്റിയെയും വേൾഡ് എക്കണോമിക് ഫോറത്തെയും ഒക്കെ കൂട്ടുപിടിച്ച് ഒരു ഫിക്ഷണലായിട്ട് ഭാവനാത്മകമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പുതിയ പകർച്ചവ്യാധി അങ്ങോട്ട് വന്നു എന്ന് വയ്ക്കുക, അപ്പോൾ നമ്മളെന്തൊക്കെ ചെയ്യണം. അങ്ങനെ ലോകം അതുവരെ ചിന്തിക്കാത്ത കുറേ കാര്യങ്ങൾ അവരിങ്ങനെ ഫിക്ഷണലായിരുന്നു എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. സാനിറ്റൈസർ പുണ്യാഹത്തിൽ എല്ലാറ്റിനെയും മുക്കിപ്പൊക്കിയെടുക്കണം. പിന്നെ അയിത്തം പാലിക്കണം. അയിത്തം വളരെ നല്ലതായിരുന്നു. മറ്റൊരു മനുഷ്യനും നിങ്ങളും തമ്മിൽ 8 അടി 10 അടി 18 അടി അങ്ങനെയൊക്കെ ദൂരം വേണം. ആരും തൊഴിലൊന്നും എടുക്കാൻ പാടില്ല, ആശുപത്രി കയറാൻ പാടില്ല, ആശുപത്രിയെല്ലാം അടച്ചിട്ടോളണം. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്ത് അവിശ്വസനീയമായത് ഒടുവിൽ സംഭവിച്ചു. അത് ചൈനയിൽ നിന്ന് തുടങ്ങി. കാരണം ചൈനയിൽ മാത്രമേ ഭരണാധികാരി വിചാരിക്കണത് പോലെ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. ലോകത്തെ മുഴുവൻ കാണിച്ചു എങ്ങനെയാണ് ഇങ്ങനെ പടർന്നു പിടിച്ച് സകലരെയും കൊല്ലാൻ പോകുന്ന കൊറോണയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് പഠിപ്പിക്കാൻ, ലോകത്തെ മറ്റു രാജ്യങ്ങളെ പഠിപ്പിക്കാൻ ചൈനയിലല്ലാതെ പിന്നെ ഉത്തര കൊറിയയിൽ നടക്കുമെങ്കിലും അവിടെ നടക്കുന്നത് വേണ്ടത്ര പുറത്തേക്ക് വരില്ല. അത് ഇത്തിരി ഇരുമ്പ് മറ തന്നെയാണ്. ചൈനയിൽ പിന്നെ ഇരുമ്പ് മറയ്ക്ക് അവർ കൂടുതൽ കട്ടിയുള്ള ഗ്ലാസ് മറയാക്കിയതുകൊണ്ട് അകത്ത് നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് ചൈനയിൽ നിന്ന് തന്നെ അത് നാട് മുഴുവൻ പരത്തി നമ്മളെല്ലാം അത് ഏറ്റെടുത്ത് നമ്മുടെ ഭരണാധികാരികൾ നമ്മളെ ചൈനീസ് മോഡലിൽ ഭരിക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നവൻ്റെ മുതുകത്ത് ലാത്തി കൊണ്ടടിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെ ക്വാറന്റൈൻ ചെയ്തു. ഒടുവിലൊരു വാക്സിൻ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തി നിർബന്ധം ചെലുത്തി പുറത്തിറങ്ങണമെങ്കിൽ, ബാങ്കിൽ പോകണമെങ്കിൽ, വഴി നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ വാക്സിൻ പാസ്പോർട്ട് വേണം. അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചിത്രം സഹിതം. ആ ചിത്രം എടുത്ത് മാറ്റിയതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ആ ചിത്രം നിങ്ങളെ നാട്ടുകാർ മുഴുവൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടതല്ലേ? കോടികളുടെ, ജനകോടികളുടെ വിശ്വസ്തനായ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആ ചിത്രം അതിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതായി വന്നത് വളരെ സങ്കടകരമായി പോയി. അങ്ങനെ അങ്ങനെ കൊറോണ കഴിഞ്ഞപ്പോ അടുത്ത പ്ലാൻഡമിക് ഉടനെ വരും, പ്ലാൻഡമിക് അല്ല പാൻഡമിക് അടുത്തത് ഉടനെ വരുമെന്ന് നമ്മുടെ ചേട്ടൻ ബിൽ ഗേറ്റ്സ് ഒരു പുസ്തകം എഴുതി. ആ പുസ്തകമനുസരിച്ചുള്ള അടുത്തത് എപ്പോഴാണ് മാർക്കറ്റ് ചെയ്യപ്പെടുക, അതിൻ്റെ അവസരം ലണ്ടനിൽ, ബ്രിട്ടനിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താകാൻ പറ്റില്ല. അതേപോലെ പ്രധാനപ്പെട്ട ലോകരാജ്യമായ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും പറ്റില്ല. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയവും ഒട്ടും പറ്റില്ല. ഇവയെല്ലാം കഴിഞ്ഞു വരുന്ന സമയം അടുത്ത പാൻഡമിക്കിന് ഏറ്റവും പറ്റിയ സമയമാണ്. അതുകൊണ്ട് വലിയ താമസമില്ലാതെ നമുക്ക് പുതിയ പുതിയ പകർച്ചവ്യാധിയെ ആസ്വദിക്കാൻ സാധിക്കും, അത് ഉറപ്പാണ്. ആകെ എനിക്ക് ഒരു ശങ്ക ഉള്ളത് ട്രംപുരാന്റെ കാര്യത്തിലാണ്. തമ്പുരാൻ വാസ്തവത്തിൽ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഒരു മാർക്കറ്റിങ്ങിന് ഏറ്റവും വലിയ പ്രതിബന്ധമായത്, ചിന്തിക്കാതിരുന്ന, പ്രതീക്ഷിക്കാതിരുന്ന ഒരു തകർച്ചയുണ്ടായത്, തടസ്സമുണ്ടായത് തമ്പുരാനായിരുന്നു.
അമേരിക്കാവിലിരുന്ന് തമ്പുരാൻ ഇതിനെ അങ്ങ് നിഷേധിച്ചു. മാസ്ക് വെക്കാൻ കൂട്ടാക്കിയില്ല, വാക്സിൻ എടുക്കില്ല എന്നൊക്കെ ആകെ കൂടെ. പിന്നെ ഒരു കണക്കിന് ആന്റണി ഫൗച്ചിയൊക്കെ കൂടെ കൂച്ചിക്കെട്ടി ഒരുവിധമൊക്കെ നോക്കിയെങ്കിലും അയാളെ മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു, മറിച്ചിട്ടു. അത് അനുസരിക്കാത്ത ഭരണകൂടങ്ങളെ, ആരോഗ്യമന്ത്രിമാരെയൊക്കെ പലയിടത്തും മറിച്ചിട്ടു. വിശ്വസ്തരായവരെ വീണ്ടും കയറ്റിയിട്ടുമുണ്ട്. പറയണത് പോലെ പണി ചെയ്യുന്നവരെ, പറയുന്നത് പോലെ പണി ചെയ്യാൻ അറിയാവുന്നവരെ അത് ലോകത്തെവിടെയാണെങ്കിലും അവർ തിരിച്ചു കയറ്റിയിരുത്തിയിട്ടുണ്ട്. നന്ദിയുണ്ട്, നന്ദിയുണ്ട്. അതൊക്കെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ചേട്ടന് നന്നായിട്ടറിയാം. ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്സിനുകളുടെ ഗുണഫലങ്ങൾ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. വാക്സിൻ കോർട്ട്, വാക്സിൻ കോടതി എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് നോക്കണം. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ ചില ആക്ട് 1986 അമേരിക്കയിലുണ്ടായ വാക്സിനുകളുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങൾ വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. $460 ലക്ഷം വാക്സിനുകൾ എടുത്തവർക്ക് അവരുടെ ബന്ധുക്കൾക്കൊക്കെ ഈ വാക്സിൻ കോടതി പറഞ്ഞിട്ട് അമേരിക്കയിൽ കൊടുത്തിട്ടുണ്ട്. എന്താ സൗഭാഗ്യം! അപ്പോൾ അടുത്തു വരുന്ന സംഭാവന ഏതായിരിക്കും? അത് പക്ഷിപ്പനിയാകുമോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. കാര്യം ഇന്നേ വരെ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകർന്നിട്ടില്ല. പിന്നെ ഒരാൾക്ക് മെക്സിക്കോയിൽ പകർന്നിട്ട് അയാൾ മരിച്ചു. അയാൾ കിഡ്നിയുടെ തകരാറ് കൊണ്ടൊക്കെ ഭയങ്കര ചികിത്സയിലായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കുഴപ്പമുള്ള ആളാണ്. അങ്ങനെ ഒരാൾക്ക് പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ വളരെ വർഷങ്ങളായിട്ട് കുട്ടനാട്ടിലെ താറാവുകളെയെല്ലാം ഗ്രോ ബാഗിലാക്കി മൂടിക്കെട്ടി ആഴത്തിൽ കുഴിച്ചു മൂടി മനുഷ്യരെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് $1760 ലക്ഷം അമേരിക്കൻ ഗവൺമെൻറ് മെഡേർണ എന്ന് പറയുന്ന നമ്മുടെ കോവിഡ് വാക്സിൻ ഉണ്ടാക്കി തന്ന ആ പുണ്യപ്പെട്ട കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷിപ്പനി വാക്സിൻ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയ താമസമില്ലാതെ പക്ഷിപ്പനിയുടെ വാക്സിൻ നമുക്ക് കിട്ടും, നമുക്കതിനുള്ള ഭാഗ്യം ഉണ്ടാകും. പൊതുജന ആരോഗ്യ അധികാരി നിശ്ചയിക്കുന്ന മരുന്നും പൊതുജന ആരോഗ്യ അധികാരി നിശ്ചയിക്കുന്ന വാക്സിനും നിർബന്ധമായി പ്രയോഗിക്കാനുള്ള ഒരു പൗരാവകാശ നിയമം, മനുഷ്യൻ്റെ മൗലികാവകാശങ്ങളെ മാനിച്ചുകൊണ്ട് അവൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു നിയമം കേരള സർക്കാർ പാസാക്കിയിട്ടുണ്ട്. പൊതുജനാരോഗ്യ സംരക്ഷണ ബില്ല് 2021. അപ്പം ആ ബില്ലനുസരിച്ച് നിങ്ങളുടെ ആരോഗ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സർക്കാരിന് ഏറ്റവും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് ഒരു കുറവും ഉണ്ടാവരുത്, ഒരു കുഴപ്പവും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് നിങ്ങളോട് ബിവറേജസിൽ പോയിട്ട് ഓരോ കുപ്പി ദിവസവും വാങ്ങി കുടിക്കണം. ഇപ്പം ഞങ്ങൾ വീടുകളിലേക്ക്, ആ സ്നഗ്ഗിക്കാരുണ്ടല്ലോ, അവരെ കൊണ്ട് വീടുകളിലേക്ക് എത്തിക്കാനുള്ള കരാറൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നന്നായിട്ട് മദ്യം കുടിക്കണം. മദ്യം കുടിക്കുമ്പോൾ വൈറസ്, ബാക്ടീരിയ, അമീബയൊക്കെ ചത്തു ഉള്ളി കിടന്നിട്ട്. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങൾക്ക് വളരെ വലുതാണ്. അതുകൊണ്ട് ഞങ്ങൾ പൊതുജനാരോഗ്യ ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മളെ അലട്ടുന്നൊരു കാര്യമുള്ളത്, ഒരാവശ്യമില്ലാതെ പലരും കുഴഞ്ഞു വീണ് മരിച്ച് അടുത്ത വാക്സിനിൽ നിന്ന് രക്ഷപ്പെട്ട് കളയുന്നുണ്ട്. കേരളത്തിലെ ബസ്സുകാർക്ക് പ്രധാനമായിട്ടിപ്പോൾ ട്രിപ്പടിക്കേണ്ടി വരുന്നത് ആശുപത്രികളിലേക്കാണ്. ബസ്സിൽ കുഴഞ്ഞു വീഴുന്ന ആളെയും കൊണ്ട് ആശുപത്രിയിൽ പോകണം. സ്കൂളിലെ കൊച്ചു കുട്ടികൾ വരെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പന്ത് കളിക്കുന്ന കൗമാരപ്രായക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ജിംനേഷ്യത്തിലെല്ലാം പോകുന്ന ചെറുപ്പക്കാരും കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഓരോ ദിവസത്തെ പത്രത്തിലും 2ഉം 3ഉം 4ഉം 5ഉം, അത് ഓരോ പ്രദേശത്തെ പത്രത്തിലാണ്, അപ്പുറത്തെ പ്രദേശത്ത് വേറെ ഉണ്ടാകും. എന്താ പറയുക മനുഷ്യൻ്റെ വിവരക്കേട്. ഇതൊക്കെ ആ കോവിഡ് വാക്സിൻ്റെ കുഴപ്പമാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ചില അലോപ്പതി ഡോക്ടർമാർ വരെ പറയുന്നുണ്ട്, അങ്ങനെ വാക്സിൻ എടുത്തു കഴിഞ്ഞ് ചെറുപ്പക്കാരിൽ ഹൃദയത്തിൽ ബ്ലോക്ക്, വളരെ നീണ്ട ബ്ലോക്കുകൾ 5ഉം 6ഉം ഒക്കെ ആയിട്ട് കൂടിയിട്ടുണ്ട്, പലരും കുഴഞ്ഞു വീണ് മരിക്കണം ഇതുകൊണ്ടാണെന്ന് ചില അലോപ്പതി ഡോക്ടർമാർ പോലും പറഞ്ഞു കളയുക. എന്തൊരു കഷ്ടമാണ് കാര്യങ്ങൾ. ഇത്രയേറെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മരുന്ന് കമ്പനിക്കാർ അസ്ട്രാസെനക്കയും മെഡേണയും ഫൈസറും ഒക്കെ കഷ്ടപ്പെട്ട് ആ ജോൺസൺ ആൻഡ് ജോൺസണൊക്കെ വാക്സിൻ ഇറക്കി തന്നത് എന്ത് പാടുപെട്ടിട്ടാണ്. കുഞ്ഞുങ്ങളുടെ ദേഹത്ത് പുരട്ടുന്ന ബേബി ഓയില്, നല്ല ഒന്നാം തരം മണ്ണെണ്ണ കുഞ്ഞുങ്ങളുടെ മൃദുലമേനിക്ക് വേണ്ടിയിട്ട് തന്ന ജോൺസനെ, എന്താ മനുഷ്യരുടെ കാര്യം. അവർ നല്ല പൗഡർ തന്ന് നമ്മളെ സുന്ദരന്മാരും സുന്ദരികളുമാക്കാൻ നോക്കിയതാ. അതുകൊണ്ട് ക്യാൻസർ ഉണ്ടാക്കുന്നു, ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയിലെ കോടതിയിൽ പോയി ഭയങ്കര നഷ്ടപരിഹാരത്തുകയൊക്കെ വാങ്ങി ആ കമ്പനി അങ്ങോട്ട് പൂട്ടിക്കുകയും ചെയ്തു. മനുഷ്യരെ കൊണ്ട് തോറ്റു.
മരുന്ന് കമ്പനിക്കാര് വാക്സിൻ എടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയും. ഇതെന്തൊരു മനുഷ്യര്! ഏതായാലും സർക്കാർ പിന്നോട്ടില്ല. അലോപ്പതി ഡോക്ടർമാരും ഒക്കെ ആ വാക്സിൻ്റേതാണെന്ന് പറഞ്ഞാലും അങ്ങനെ പറഞ്ഞു പറഞ്ഞിപ്പോൾ പലർക്കും ആ വടക്കൻ ഒരു ചേരിക്കാരനുണ്ടല്ലോ, ഓം പറയണതൊക്കെ ശരിയാണ് എന്നുള്ളൊരു തോന്നൽ വരെ ഉണ്ടായിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാലും സർക്കാർ പുറകോട്ട് പോകുന്നില്ല. പൊതുജനാരോഗ്യ ബില്ലുമായി മുന്നോട്ട് വന്നത് നിയമമാക്കി. അതിനനുസരിച്ച് കേസുകളൊക്കെ പതുക്കെ പതുക്കെ പലയിടത്തും എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വരുന്നുണ്ട്. അടുത്ത് വരാൻ പോകുന്ന ജനോപകാരപ്രദമായ മൾട്ടിനാഷണലുകളുടെ അടുത്ത പകർച്ചവ്യാധി വാക്സിനിൽ നിന്ന് ആരും ഒഴിഞ്ഞു പോകുന്നില്ല എന്ന് സർക്കാർ ഉറപ്പുവരുത്തും. അങ്ങനെ ഉറപ്പുവരുത്തിയാൽ അഞ്ചാം വട്ടവും ആറാം വട്ടവുമൊക്കെ തുടർന്ന് ഭരിക്കാൻ ഭരണാധികാരികൾക്ക് സാധിക്കുകയും ചെയ്യും. ഏതായാലും സുഹൃത്തുക്കളെ, അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ലോകത്ത് ചിലത് സംഭവിക്കും. അത് മാറിപ്പോവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുക കൂടെ ചെയ്യണം. കാര്യങ്ങളെ കണ്ണു തുറന്ന് കാണുക, വരികൾക്കിടയിൽ വായിക്കാൻ പ്രത്യേകമായ കഴിവ് വികസിപ്പിച്ചെടുക്കുക. ആരെയും വിശ്വസിക്കാതെ, ആരെയും വിശ്വസിക്കാതെ നിങ്ങളുടെ വിവേകത്തെ ഉണർത്തി മുന്നിൽ വെച്ച് ഗൂഢാലോചനകളിൽ നിന്ന്, ഗൂഢതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും ഭാഗ്യമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.